Hello, good evening. അപ്പോൾ വൈകുന്നേരം ചായക്ക് എന്തെങ്കിലും കടി വേണ്ടേ? അപ്പോൾ സാധാരണ നമ്മൾ ഉള്ളിവട, ഉഴുന്നുവട, പരിപ്പ് വട ഇങ്ങനെ എണ്ണ ഐറ്റംസൊക്കെ തന്നെയല്ലേ കഴിക്കുന്നത്. ഇനി ബ്രെഡും കൊണ്ട് കുറച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മൂന്ന് പീസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. മൂന്ന് പീസിനെ വീണ്ടും കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ആദ്യം തന്നെ സൈഡൊന്നും കട്ട് ചെയ്യൊന്നും വേണ്ട, കറക്റ്റ് കുഞ്ഞു കുഞ്ഞായിട്ട് മൂന്ന് പീസായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തൊന്ന് എടുക്കാവേ. ബ്രെഡ് ഇവിടെ ഞാൻ കുഞ്ഞു കുഞ്ഞ് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ ഷേപ്പിലും പല ഷേപ്പായി പോയി, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ പീസാക്കിയാൽ മതിയെന്ന് മാത്രം. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് നെയ്യോ ഇല്ലെങ്കിൽ ഡാൽഡയോ, ഡാൽഡ വേണ്ട, ബട്ടർ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതൊന്നിട്ട് നമുക്ക് ചൂടാക്കിയെടുക്കാം. സാധാരണ നമ്മൾ ബ്രെഡ് റോസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. പാൻ ചൂടായി വന്നു, നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഒന്ന് നെയ്യ് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യുന്ന പോലെ സ്പൂണും കൊണ്ടൊന്ന് ചുറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ പീസും ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഓരോന്നോരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാവേ. എന്നിട്ട് ബ്രെഡ് റോസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ തിരിച്ച് മറിച്ച് വന്നിട്ട് ചൂടാക്കിയെടുക്കാം. ഇച്ചിരി വലിയ പീസായി പോയോ എന്നൊരു സംശയം. ചിലത് റെക്റ്റാങ്കിൾ ഷേപ്പിലും ചിലത് സ്ക്വയർ പീസിലൊക്കെ ഉണ്ട്. അങ്ങനെ ബ്രെഡ് ഇവിടെ റോസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് മസാല തയ്യാറാക്കണം. അതിനായിട്ട് തക്കാളി, സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പഴുത്ത മൂന്ന് മൂന്നല്ല രണ്ട് പച്ചമുളക് ഞാൻ എല്ലാം കുനുകുനായിട്ട് അരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ചീനച്ചട്ടി എടുത്ത് എണ്ണ ചൂടായി വരുമ്പോഴത്തേന് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ഒന്നിച്ചിട്ടൊന്ന് വഴറ്റി കൊടുക്കാവേ. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും. നമ്മളെന്ത് ബ്രെഡിൻ്റെ എന്ത് റെസിപ്പി, ബ്രെഡ് ആയിക്കോട്ടെ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് മസാലയാണ് ഏറ്റവും മെയിന്. അപ്പോൾ അത് എപ്പോഴത്തെയും പോലെ തക്കാളി, ഉള്ളി, ഇഞ്ചി ആണല്ലോ മസാല എന്ന് പറയുമ്പം പ്രധാനമായിട്ട് വേണ്ടത്. അപ്പോൾ അതാ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം മസാല റെഡിയാക്കി വെക്കുക. ഇനി വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേറെ ഒന്നും വേണ്ട. മസാല എന്ന് പറയുമ്പോൾ ഗരം മസാലയോ ചിക്കൻ മസാലയോ ഒന്നും വേണ്ട. മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രം മതി. പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് വേണമല്ലോ.
ഓ, നല്ല പാട്ടായിരുന്നത്.
അപ്പോൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ.
നമ്മുടെ മസാല ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന, റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബ്രെഡിൻ്റെ പീസും കൂടി ഇട്ട് കൊടുക്കാം. ബ്രെഡ് ഇച്ചിരി വലുതായി പോയെന്ന് തോന്നുന്നു. ഞാനത് കാരണം ഒന്നും കൂടെ ഒന്ന് കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് പീസാക്കിയിട്ടുണ്ട്. കാരണം ചെറിയ ചീനിച്ചട്ടി ആയതുകൊണ്ട് ഇളക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായ കാരണം ഞാൻ വീണ്ടും കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ? എന്നാലേ നമുക്ക് ഇളക്കാനും മസാല എല്ലാത്തിലും പിടിക്കാനും പറ്റത്തുള്ളൂ. അതാദ്യമേ ചെയ്യേണ്ടതായിരുന്നു. ഞാൻ ഓർത്ത് പെട്ടെന്ന് ഇതാ ശരിയായി കിട്ടുമെന്ന്, പക്ഷേ ഇളക്കാൻ പറ്റിയില്ല. കണ്ടില്ലേ, നമ്മളുടെ ബ്രെഡ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചായക്കൊപ്പം ഇത് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.